കാണിച്ചില്ല കാണിക്കാൻ പോകുന്നേ ഉള്ളൂ എല്ലാരും കണ്ടോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻസർ എന്ത് കൈയുടെ കാലിന്റെ കരിപ്പ് ഗവൺമെന്റോ പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന്

ുംനസിലായിട്ടുണ്ടല്ലേ ദീപൻറെ മോനെ കിട്ടിയവരവസ്ഥ കണ്ടില്ലേ എങ്ങനെ വിളിച്ചിട്ട് എത്ര ആൾക്കാരാ പറയുന്നത് എങ്ങനെ ഒന്നും കൊണ്ടുപോ ഞാൻ അന്നേ പറഞ്ഞില്ലേ അപ്പൊ ഞാൻ പൊട്ടണ

അങ്ങനെ പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു മലപ്പുറം കാത്തി ഞാൻ പോയി വരട്ടെ മക്കള് രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി കൊണ്ടല്ലോ